Savitri ചേച്ചിയുടെ കൊച്ചിന്റെ ചോറ് കൊണ്ട് പോകുമ്പോഴേ ആ വഴി ഒന്ന് ഗുരുവായൂർ കയറി തൊഴുതിട്ട് വരാം. ആ വഴിയല്ലേ എളുപ്പം? രമേശേട്ടൻ കേൾക്കണുണ്ടോ? രമേശേട്ടാ, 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 രമേശേട്ടാ.
അമ്മേ, ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടല്ലോ അമ്മേ.
അതെങ്ങനെയാ ഒന്ന് പറഞ്ഞ് രണ്ടാമത് ആത്മഹത്യ ചെയ്യാൻ കിണറ്റിച്ചാടുക, കെട്ടിത്തൂങ്ങാൻ കയറെടുക്കുക, കൈഞ്ഞരമ്പ് മുറിക്കുക, അങ്ങനെ ആ പെണ്ണ് ഇട്ടിട്ട് പോയി.
ഇതൊക്കെ എൻ്റെ അസുഖം കൊണ്ടല്ലമ്മേ. ഇപ്പൊ ഡോക്ടർ പറഞ്ഞില്ല എൻ്റെ അസുഖം മാറിന്ന്? ഏ,
എൻ്റെ മോൻ ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ടമ്മേ.
എങ്കിൽ പോയി അവളെ വിളിച്ചിട്ട് വാ.
അമ്മേ ദേ അയാൾ വന്നു തോന്നുന്നു കേട്ടോ, കേക്ക് കൊടുത്തോ.
ആ ചേട്ടാ, കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇതിലും വൃത്തിയിലുണ്ടാക്കായിരുന്നു.
Happy birthday.
ആരുടെ?
എൻ്റെ തന്നെ.
ഈ മുടി എന്താ ഇങ്ങനെ ഇരിക്കണേ?
കൊള്ളാവോ?
പരമ ബോറ.
എടാ പ്രകാശ,
ഓ വന്ന്
ഈ വർഷം നിന്റെ എത്രാമത്തെ ബർത്ത്ഡേടാ? ഏ, എടാ പറഞ്ഞിട്ട് പോടാ. എടാ നിക്കടാ, എടാ സ്റ്റാൻഡേർഡ് ഇട്ട് പോടാ.
ഇന്നിപ്പോ ആളെ അവിടുന്ന്.
എടാ
നീ കെട്ടിക്കൊണ്ട് വരുമ്പോ എന്ത് ചന്തമുള്ള മുഖമായിരുന്നു.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ.
നീ കാണാറുണ്ടോ അവളെ?
വല്ലപ്പോഴും ചന്തയിൽ വെച്ച്
മിണ്ടാറുണ്ടോ?
അവളുടെ തള്ളി ഉണ്ടാവും എപ്പോഴും അവളുടെ കൂടെ.
നാളെ അമ്മാവൻ വരുന്നുണ്ട്, നീ എപ്പോ അവളെ കൊണ്ടുവരും?
അയാളൊരു ദുരന്തമാണമ്മേ.
അങ്ങനെ പറയല്ലേ മോനെ, അമ്മാവനല്ലേ.
പിന്നെ എങ്ങനെ പറയാനാണ്? ഒരു മാമൻ.
ദാ ചായ.
മൂപ്പ് ശകലം കുറവാണ്.
അതിന് മാമന്റെ കൂട്ടുകാരൻ കുമാരനല്ലേ, പുള്ളിയുടെ കൊലയാണത്.
ആണോ?
ആ അതെ.
ഇവനെ ഇങ്ങനെ നിർത്തിയാ മതിയോ?
അല്ല, അവനവളെ കൊണ്ടുവരാൻ പോവാ.
കൊണ്ടുവന്ന അവന് കൊള്ളാം. നാട്ടില് കേട്ടറിവുള്ള കാര്യമാണോ? ചന്തിക്ക് രണ്ടടി കിട്ടാത്തതിന്റെ കുറവുണ്ടവന്.
നാട്ടുകാരുടെ മുഖത്ത് ഞാനിങ്ങ എങ്ങനെ നോക്കും?
ശ്ശേ, മാമ മൂന്ന് കെട്ടിയിട്ട് ഇപ്പം നിങ്ങൾ ഈ നാട്ടുകാർ മുഖത്ത് നോക്കിയിട്ടല്ലേ നടക്കണത്? അമ്മാവനായപ്പോ എനിക്ക് കാണിച്ചു കൊടുക്കായിരുന്നു.
മൂപ്പ് ഇത്തിരി കൂടുതലാണ്.
ആ കൂടും. ഉം, ഉം.
ഭാര്യ ഭർത്താവിനെ തലക്കടിച്ചു കൊന്നു.
ഉം.
ഡി, ഇനി അവൻ വല്ല കയറോ ബ്ലേഡോ വല്ല എടുത്താ നീ ഇനി ഇങ്ങോട്ടല്ല, ഞാൻ അങ്ങോട്ട് വരും.
അമ്മ രമേശന്റെ മുഖത്തേക്കൊന്ന് നോക്കി, വല്ല പ്രശ്നമുണ്ടോ ഇപ്പോ?
ഉം. കഴിഞ്ഞില്ലേ?
ആ
ബാ, റെഡിയായോ?
ഉം.
ബാഗ് എടുത്തില്ലേ?
ആ
ഉം. ആ
ഒരു മിനിറ്റ് നിൽക്കേ. കയർ എന്തിനൊക്കെ ഉപയോഗിക്കാം?
ആ, കയറ് നമുക്ക് അയ കെട്ടാ, ആ, വേലി കെട്ടാ, ആ പിന്നെ വെള്ളവും കോരാ.
ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞാൽ മതി. അപ്പൊ ബ്ലേഡോ?
ബ്ലേഡ് നമുക്ക് താടി പഠിക്കുക,
ഉം. കത്തി?
കത്തി നമുക്ക് മീൻ മുറിക്കാം. ഏ
ഉം. പോട്ടെ അമ്മേ.
ഉം.
അച്ഛാ പോവാണേ.
ബാഗ് ഞാൻ പിടിക്കാം. പോട്ടെ അപ്പാ. അമ്മ
ശരി പോവാ.
ഉം.
ഇതെന്തിടപാടാണിത്?
എന്തെങ്കിലും ആവട്ടെ.
ഓ.
ഉം, താ. എന്താ പ്രാർത്ഥിച്ചേ?
പ്രാർത്ഥിച്ച കാര്യമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ആ ആ
കേറി വാ.
മോളെ കേറി വാ വാ.
അതെ രമേശേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ ആ
ഇനി അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെങ്കിലേ ഞാൻ ഒരു മരുന്ന് പറഞ്ഞുതരാം, അതുപോലെ ചെയ്താൽ മതി.
അതെന്ത് വരുന്നതാണ്?
ഇങ്ങനെ ശ്വാസം എടുക്കണം, എന്നിട്ട് വിടണം. Inhale, exhale, inhale, exhale.
Exhale,
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ എനിക്കൊരു മാഷ് പറഞ്ഞു തന്നാ, ഏത് അസുഖവും മാറുമെന്നാ അന്ന് മാഷ് പറഞ്ഞത്.
ഇൻഹേൽ, എക്സേൽ.
അതെ, ഇങ്ങനെ എപ്പോഴും ചെയ്യണ്ട, അങ്ങനെ തോന്നിയാൽ മാത്രം ചെയ്താൽ മതി.
ഏ ആ അതെയാ?
ആ
ആ അപ്പൊ കുഴപ്പമില്ല.
അമ്മേ,
ആ
എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ചെയ്യാനുണ്ടോന്ന് ചോദിച്ചാൽ കുറച്ച് പാത്രം കഴുകാനുണ്ട്.
എന്ന് നമുക്ക് ഡിവൈഡ് ചെയ്യാം.
അപ്പം ഞാൻ ചെയ്യണ്ടേ?
അതല്ല അമ്മേ, പകുതി ഞാൻ ചെയ്യാം, പകുതി അമ്മ ചെയ്തോ.
മോളിന്ന് വന്നല്ലേ ഉള്ളൂ, മോൾ അവൻ്റെ അടുത്ത് പോയിരുന്നു. നാളെ നമുക്ക് ഡിവൈഡ് ചെയ്യാം.
ശരി അമ്മേ. ആ, ഇൻഹേൽ എക്സേൽ കിടന്നോ? ഹലോ, ഉറങ്ങിയോ? ദൈവമേ, പണിയായോ? അമ്മേ, ഈ പാതിരാത്രിക്ക് ഇത് എവിടെ പോയി? ഇതെന്താ രമേശേട്ടാ, പാതിരാത്രി കേക്കിന്റെ ഓർഡർ വന്നോ?
എടി വണ്ടി, നിന്റെ ബർത്ത്ഡേയാ.
Happy birthday Shyama. എന്റെ സേട്ടാ, അതിന്നല്ല നാളെയാ.
നീ ആ ക്ലോക്കിലോട്ട് നോക്കി.
ഓ, സൈക്കോളജിക്കൽ മൂവ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
നീ ആ ഹാപ്പി കട്ട് ചെയ്തെടുത്തിട്ടേ ഫ്രിഡ്ജ് വെച്ചോട്ടോ, അമ്മയ്ക്ക് കൊടുക്കാൻ.
അതെന്തിനാ?
അമ്മ ഹാപ്പി ആയിക്കോട്ടെ.
ഉം.
ഏ അപ്പൊ കട്ട് ചെയ്താലോ?
ആ
Happy birthday to you, happy birthday to you, happy birthday to you Shyama, happy birthday to you. കഴുകി കഴുകി. ആ ഉം. ഉം. ഇവിടെ ഒന്നുകൂടെ ഇരിക്കട്ടെ. ഏ?